കൂടല്ലൂർ വിങ്സ് ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ നടന്ന ഏഴാമത് അഖില കേരള വടംവലി മത്സരത്തിൽ JRP അഡ്വാസ് മുക്കം ജേതാക്കളായി. 1,10,000 രൂപയുടെ ക്യാഷ് അവാർഡാണ് ഒന്നാം സമ്മാനാർഹമായി ലഭിച്ചത്. എവർഷൈൻ കൊണ്ടോട്ടി മലപ്പുറം രണ്ടാം സമ്മാനമായ 70,000 രൂപ നേടി. പാസ്ക് പടിക്കപ്പാലം പാലക്കാട് മൂന്നാം സമ്മാനമായ 50,000 രൂപയും ലൂർദുമാത പള്ളിക്കുന്ന് വയനാട് നാലാം സമ്മാനമായ 30,000 രൂപയും കരസ്ഥമാക്കി. 450 കിലോഗ്രാം കാറ്റഗറിയിൽ 10 ജില്ലകളിൽ നിന്നായി 53 ടീമുകളാണ് വാശിയേറിയ മത്സരത്തിൽ പങ്കെടുത്തത്. ആദ്യത്തെ 16 സ്ഥാനങ്ങളിലെത്തിയവർക്ക് ക്യാഷ് അവാർഡുകൾ നൽകി. കേരള Tug of War Members Welfare Association Kottayam ജില്ലാ കമ്മിറ്റിയുടെ സഹകരണത്തോടെയാണ് വടംവലി മത്സരം നടന്നത്.
ഇടിമുഴക്കത്തിന്റെ ഗർജനവും ഇടിമിന്നലിന്റെ വേഗതയുമായി വടമെടുത്ത് എതിരാളികൾക്ക് മേൽ കടന്നൽ പറ്റങ്ങളെ പോലെ കടന്നാക്രമിക്കാൻ ഊരി പിടിച്ച പടവാൾ പോലെ ഉരുക്കുമുഷ്ടികളെ പടവാളാക്കി കടന്നു വന്നവർ 9 അടിയോളം തങ്ങൾക്ക് അനുകൂലമാക്കി ഇടുക്കിയുടെ മലമടക്കുകളിൽ കമ്പ കയറുകൊണ്ട് കളിയൂഞ്ഞാലി കെട്ടിയവർ യുവാ ഫ്രണ്ട്സ് അടിമാലി. കൈയടിച്ച് സ്വീകരിച്ച് ആവേശ പോരാട്ടം. അത് കൂടല്ലൂരിന്റെ കമ്പി കൂടാരത്തിന് കീഴെ ആൺ പെൺ വ്യത്യാസമില്ലാതെ തടിച്ചുകൂടിയ കായിക പ്രേമികൾ ഇരു കൈയും ഒന്ന് കൂട്ടിയടിച്ച് ആവേശത്തിന്റെ തിരമാലകളിലേക്ക് നടന്നു കയറി പോകുന്നു യുവാ ഫ്രണ്ട്സ് അടിമാലി.
കൂടല്ലൂർ സെന്റ് മേരീസ് ഫ്ലഡ്ലിറ്റ് സ്റ്റേഡിയത്തിൽ നടന്ന മത്സരങ്ങളുടെ ഉദ്ഘാടനം വികാരി ഫാദർ ജോസ് പൂതൃക്കയിൽ ഉദ്ഘാടനം ചെയ്തു. മോൻസ് ജോസഫ് എംഎൽഎ, ജില്ലാ പഞ്ചായത്ത് അംഗം നിമ്മി മാനുവൽ, കിടങ്ങൂർ പഞ്ചായത്ത് പ്രസിഡന്റ് ഗീത സുരേഷ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം ബോബി തോമസ്, പഞ്ചായത്ത് മെമ്പർമാരായ സിബി സിബി, അതുൽ ആർ, SHO Mahesh തുടങ്ങിയവർ വിശിഷ്ടാതിഥികളായി പങ്കെടുത്തു. Wings club president Febin Felix, secretary Jobin Thomas, convener Tintu Maveli, Libin Babu, Jojo Jose, Jinu John, Thomas John തുടങ്ങിയവർ നേതൃത്വം നൽകി. i4U news, Pala.